എന്താണ് EWS reservation, അതിന്റെ പ്രാധാന്യം എന്താണ്, അതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മുടെ എല്ലാം ഉള്ളിലുള്ള സംശയമാണ്. ഇന്ന് EWS റിസർവേഷനെ കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ നമ്മളോട് കൂടെയുള്ളത് ഫെഡാർ ഫൗണ്ടേഷന്റെ CEO father Noble Thomas പാറക്കലാണ്. Welcome.
Thank you.
Plus വണ്ണിന്റെ അഡ്മിഷന്റെ ആരംഭം മുതൽ നമ്മൾ കേൾക്കുന്നതാണ് EWS reservation. എന്താണ് ശരിക്കും EWS reservation?
ഭരണഘടന അനുസരിച്ച് സംവരണം ലഭ്യമാകുന്നത് ഭാരതത്തിൽ പല കാരണങ്ങൾ കൊണ്ട് സമൂഹത്തിൽ പിന്നാക്കമായി പോയ മനുഷ്യർ, പല കാരണങ്ങൾ കൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് അവർക്ക് ജോലിയിലും വിദ്യാഭ്യാസത്തിലും ഒക്കെ ഒരു നിശ്ചിത സീറ്റുകൾ ഗവൺമെന്റ് സംവരണം ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ ഈ സമൂഹത്തിലെ പിന്നാക്കാവസ്ഥയുടെ കാരണം എന്ന് പറയുന്നത് പലതാണ്. അപ്പോൾ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ദാരിദ്ര്യം ഈ പിന്നാക്കാവസ്ഥയ്ക്ക് കാരണമാകുന്നു എന്ന് നമ്മൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തുകയും അങ്ങനെ അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സംവരണരഹിത സമുദായങ്ങളായിട്ട്, അതായത് ജനറൽ കാറ്റഗറിയിൽ നിലനിന്നിരുന്ന സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നാക്കാവസ്ഥയിലുള്ളവർ എന്ന് പറഞ്ഞാൽ ദരിദ്രരായിരിക്കുന്നവർക്ക് 10% സംവരണം കേന്ദ്രവും സംസ്ഥാനവും അത് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ ഈ സംവരണത്തെയാണ് EWS സംവരണം അല്ലെങ്കിൽ EWS reservation, സാമ്പത്തിക സംവരണം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഈ സാമ്പത്തിക സംവരണത്തിന്റെ അർഹരായിരിക്കുന്നവര് ഇതുവരെ സംവരണം ലഭിക്കാതിരുന്ന കമ്മ്യൂണിറ്റിയിലെ ജനറൽ കാറ്റഗറി എന്ന് നമ്മൾ വിളിച്ചിരുന്ന, അല്ലെങ്കിൽ ഒരു പരിധിവരെയൊക്കെ ചിലപ്പോൾ മുന്നാക്ക സമുദായം എന്ന് വിളിച്ചിരുന്ന സമുദായങ്ങളിൽപ്പെട്ട അംഗങ്ങൾക്കാണ് ഈ അവർ സാമ്പത്തികമായി പിന്നാക്കാവസ്ഥയിലാണ് എന്ന് തെളിയിക്കാൻ സാധിച്ചാൽ 10% സംവരണം. അത് സംസ്ഥാന സർക്കാരും ആ സംവരണം കൊടുക്കുന്നുണ്ട്, കേന്ദ്രത്തിലും ആ സംവരണം ലഭ്യമാണ്.
കേന്ദ്ര സംസ്ഥാന EWSകളെ കുറിച്ച് അച്ഛൻ സംസാരിച്ചുവല്ലോ, അപ്പൊ അതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്?
കേരള സംസ്ഥാനത്തിലും ഒപ്പം തന്നെ കേന്ദ്രത്തിലും നമുക്ക് ഈ പറയുന്ന സാമ്പത്തിക സംവരണം ലഭിക്കും എങ്കിലും രണ്ടിന്റെയും മാനദണ്ഡങ്ങൾ വ്യത്യാസമുണ്ട്. കേന്ദ്ര സർക്കാരാണ് ആദ്യമായി EWS പ്രഖ്യാപിച്ചത്. അന്ന് അവർ കൊണ്ടുവന്ന മാനദണ്ഡം എന്ന് പറയുന്നത് സംവരണരഹിത സമുദായമാണ്, ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം 8 ലക്ഷം രൂപ ആയിരിക്കണം. 8 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ഭൂസ്വത്ത് എന്ന് പറയുന്നത് 5 ഏക്കറിൽ കൂടാനായിട്ട് പാടില്ല. ഒപ്പം തന്നെ വീടിന് ഒരു മാനദണ്ഡമുണ്ട്, 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വലിപ്പമുള്ള വീട് ആകാൻ പാടില്ല എന്നിവയാണ് പ്രധാനപ്പെട്ട 3 മാനദണ്ഡങ്ങൾ. ഒപ്പം തന്നെ ഹൗസ് പ്ലോട്ട് എന്ന് പറയുന്നത് 4.13, 4 സെന്റിന് മുകളിൽ ഹൗസ് പ്ലോട്ട് ഉണ്ടാകാൻ പാടില്ല. ഈ മാനദണ്ഡങ്ങളാണ് കേന്ദ്ര സർക്കാർ EWS റിസർവേഷന് വേണ്ടി വെച്ചിരുന്നത്. അതേസമയം അത് സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ കേരളം പിന്നീടാണ് EWS reservation പ്രഖ്യാപിച്ചത്. ഒരു വർഷത്തിന് ശേഷം 2019-20 വർഷങ്ങളിലായിട്ടാണ് കേന്ദ്രവും കേരളവും സാമ്പത്തിക സംവരണം പ്രഖ്യാപിക്കുന്നത്. കേരളത്തിലേക്ക് വരുമ്പോൾ ഇത് വ്യത്യസ്തമാണ്. കേന്ദ്രത്തിന്റെ നേരെ പകുതിയാകും എന്ന് പറഞ്ഞാൽ 4 ലക്ഷം രൂപ വാർഷിക വരുമാനം ഉള്ളവർക്ക്, 2.5 ഏക്കർ ഭൂസ്വത്ത് ഉള്ളവർക്ക്, പഞ്ചായത്തിൽ ഇത് മാത്രമേ ഉള്ളൂ, ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. വീടിന്റെ വലിപ്പം അവിടെ പ്രശ്നമല്ല. അതേസമയം മുനിസിപ്പാലിറ്റിയിലേക്ക് വരുമ്പം ഹൗസ് പ്ലോട്ട് എന്ന് പറയുന്നത് 20 സെന്റ് ആണ് അനുവദനീയമായിട്ടുള്ളത്. അത് കോർപ്പറേഷനിലാണെങ്കിൽ 15 സെന്റ് ആയി. പഞ്ചായത്തിൽ ഈ പറയുന്ന വ്യത്യാസങ്ങൾ ഇല്ല. അപ്പോൾ ഈ പറയുന്ന അളവുകൾക്കകത്താണ് ഒരാളുടെ സാമ്പത്തിക സ്ഥിതി എങ്കിൽ അയാൾക്ക് നേരിട്ട് അത് വില്ലേജ് ഓഫീസിൽ അപ്ലൈ ചെയ്യാം, ആപ്ലിക്കേഷൻ വെക്കാം, അദ്ദേഹത്തിന് ആ EWS certificate കരസ്ഥമാക്കുകയും ചെയ്യാം. കേന്ദ്ര EWS certificate ആണ് നമുക്ക് വേണ്ടതെങ്കിൽ നമ്മൾ വില്ലേജ് ഓഫീസിൽ വെക്കുന്ന അപേക്ഷ അത് തഹസിൽദാറുടെ അടുക്കലേക്ക് ഫോർവേഡ് ചെയ്യപ്പെടുകയും അവിടെ നിന്നാണ് നമുക്ക് EWS certificate ലഭിക്കുകയും ചെയ്യും.
EWS റിസർവേഷന്റെ മാനദണ്ഡങ്ങൾ അച്ഛൻ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ ഇതിനകത്ത് ആരുടെ സ്വത്തുവകകളാണ് ഇതിനായി പരിഗണിക്കുക?
സ്വത്ത് പരിഗണിക്കുന്നത് എപ്പോഴും അപ്ലൈ ചെയ്യുന്ന വ്യക്തി, അപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെ മാതാപിതാക്കന്മാർ, ഈ രണ്ട് പേരുടേതാണ് പ്രധാനപ്പെട്ടത്. ഇനി ഈ അപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെ സഹോദരങ്ങൾ മൈനർ ആണെങ്കിൽ അവരുടെ പേരിൽ എന്തെങ്കിലും സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കും. ഇനി അപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെ ജീവിത പങ്കാളി പുരുഷനാണെങ്കിൽ ഭാര്യയുടെ വരുമാനം പരിഗണിക്കും, സ്ത്രീയാണെങ്കിൽ ഭർത്താവിന്റെ വരുമാനം പരിഗണിക്കും. ഒരു പെൺകുട്ടിയെ ഒരു വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടു എങ്കിൽ ആ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ വരുമാനവും ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ വരുമാനവുമാണ് ഇതിൻ്റെ അകത്ത് പരിഗണിക്കുക. അത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലത്തേതാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഈ പറയുന്ന മാനദണ്ഡങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ, ഈ ആപ്ലിക്കന്റിന്റെ അപേക്ഷാർത്ഥിയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് വന്നത്, എങ്ങനെയാണ് ഉണ്ടായിരുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രാവശ്യം EWS certificate issue ചെയ്യുന്നത്. EWS സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി ഒരു വർഷമായി.
നമുക്ക് EWS അർഹതയുണ്ട്. വില്ലേജ് ഓഫീസിൽ നമ്മൾ അപേക്ഷ വെച്ചിട്ട് നമുക്കത് ലഭിക്കുന്നില്ല. അപ്പൊ ഇത് അർഹതപ്പെട്ടവർക്ക് ലഭിക്കാനായിട്ട് വേറെ എന്തെങ്കിലും നിയമ നടപടികളുണ്ടോ?
തീർച്ചയായും ഇതിൻ്റെ അകത്ത് ഈ അപേക്ഷകൾ തള്ളിക്കളഞ്ഞിരുന്ന സമയങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മാറ്റം വന്നു. കാരണം EWS എന്ന് പറയുന്നത് പുതിയ സംവരണവും സംവിധാനമായതുകൊണ്ട് ഓഫീസുകൾക്ക് അത് പരിചയപ്പെട്ട് വരാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്ര റിജക്ഷൻസ് വരുന്നില്ല. ഏതെങ്കിലും കാരണവശാൽ അന്യായമായിട്ടാണ് വില്ലേജ് ഓഫീസിൽ നിന്ന് അത് റിജക്ട് ചെയ്യപ്പെടുന്നത് എങ്കിൽ നമുക്കത് മേൽ ഓഫീസിൽ തഹസിൽദാരുടെ അടുത്ത് നമുക്ക് അതിന് അപ്പീൽ കൊടുക്കാം. വില്ലേജ് ഓഫീസറുടെ അടുക്കൽ നിന്ന് തന്നെ അതിന്റെ കാരണം നമുക്ക് എഴുതി മേടിക്കാം. എന്തുകൊണ്ടാണ് ഇത് തരാത്തത് എന്നുള്ളതിന്റെ കാരണം എഴുതി മേടിക്കാം. 15 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ കാരണം, അത് അപേക്ഷ നമുക്ക് ലഭിക്കേണ്ടതാണ്. കിട്ടുന്നില്ലെങ്കിൽ അത് എഴുതി മേടിക്കാം. എഴുതി മേടിച്ച് മേൽ ഓഫീസുകളിൽ നമുക്കത് അപ്പീൽ കൊടുക്കാം. ഇനി അത് വളരെ ഗൗരവതരമായ കാരണങ്ങളാൽ അർജന്റായി നമുക്ക് ലഭിക്കേണ്ടതാണ് എങ്കിൽ തീർച്ചയായും നമുക്കത് കോടതി വഴി നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാം.
Thank you father.